മനോരമയോടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ദേ ഈ കാണുന്നൊരു ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഡൽഹിയിലെ ബിർള ഹൗസിൽ നിന്നുള്ള ദൃശ്യം. ഈ രാഷ്ട്രത്തിൻ്റെ പിതാവും ഈ നാട് കണ്ട ഏറ്റവും വലിയ രാമഭക്തനെയും ഹിന്ദുത്വ തീവ്രവാദികൾ വെടിവെച്ച് കൊന്ന ദിവസം. നമ്മളല്ല, ഹിന്ദുത്വ തീവ്രവാദികൾ. മനോരമയുടെ കഴിഞ്ഞ വർഷത്തെ എഡിറ്റോറിയലിൽ നമ്മൾ ആ മഹാത്മാവിനോട് ചെയ്തത് അദ്ദേഹത്തെ കൊന്നു എന്നുള്ള നിലയ്ക്കാണ് എഴുതിയത്. പക്ഷേ ചരിത്രമതല്ല. സംഘപരിവാറിൻ്റെ അച്ചാരവും വാങ്ങി ചരിത്രത്തെ വക്രീകരിക്കുന്ന മനോരമയ്ക്ക് ഈ ദിവസത്തിൽ ഇങ്ങനെ എഴുതാൻ കഴിഞ്ഞത് നമ്മൾ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരിക്കണം. സംഘികളുടെ അച്ചാരം കൈപ്പറ്റിക്കൊണ്ട് ഈ നാട്ടിലെ ഏറ്റവും വലിയൊരു രാമഭക്തനെ അവസാന ശ്വാസത്തിൽ പോലും ഇടനെഞ്ചിൽ വെടിയുണ്ട തുളച്ചു കയറിയ സന്ദർഭത്തിലും ഹേ രാമെന്ന് വിളിച്ചുകൊണ്ട് നിലംപതിച്ച ആ മനുഷ്യനെ ഇല്ലാതാക്കിയവർക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന മനോരമ തിരിച്ചറിയുക, ആ മഹാത്മാവിനെ ഇല്ലാതാക്കിയത് സംഘപരിവാർ തന്നെയാണ്. ആ സംഘപരിവാറിനെ മറച്ചു പിടിച്ച് ചരിത്രത്തെ വഴിതിരിച്ച് പുതുതലമുറയിലെ കുട്ടികളുടെ ഉള്ളിലേക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന മനോരമയുടെ മാധ്യമ പ്രവർത്തനം ഇന്നത്തെ കാലഘട്ടത്തിന് ബാധ്യതയായി മാറുകയാണ്. അതുകൊണ്ടാണ് ഈ ചിത്രം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ഇത് നമ്മൾ ചെയ്തതല്ല മനോരമേ, ഇത് സംഘപരിവാർകാർ ചെയ്തതാണ്. ഹിന്ദുത്വ തീവ്രവാദികൾ ചെയ്ത കൊടും ക്രൂരതയാണ്. ഈ രാജ്യം കഴിഞ്ഞ എഴുപത്തി ആറ് വർഷമായി ചോര കൊണ്ടെഴുതിയ ആ ചോര തെരുവിൽ വീണ് വല്ലാതെ ഹൃദയം മുറിവേറ്റ ഒരു നാടായി മാറിയിട്ട് അതിനെ ഇങ്ങനെയൊക്കെ ലഘൂകരിക്കാൻ ചില സവർക്കർ ബോധങ്ങൾക്ക് മാത്രമേ കഴിയൂ. ആ സവർക്കർ ബോധങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ചരിത്രത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ മനോരമ എന്ന മുത്തശ്ശിപ്പത്രം കുഴിയിൽ കിടക്കുന്ന മാമൻ മാപ്പിളയെ വീണ്ടും വീണ്ടും നാട് അനുസ്മരിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി കുഴിയിൽ കിടന്നുള്ള ആ തുമ്മലിൽ ആ സ്ഥാപനം തന്നെ വിറയ്ക്കുന്നൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ചരിത്രത്തെ ചരിത്രമായി അടയാളപ്പെടുത്താൻ ഒരു മാധ്യമ സ്ഥാപനത്തിനകത്തിരുന്നു കൊണ്ട് ശ്രമിക്കുന്നതാണ് ഉചിതം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയെ കൊന്നതാണ് ഹിന്ദുത്വ തീവ്രവാദികൾ കൊന്നതാണ്. അതങ്ങനെ തന്നെയാണ് തലമുറകൾ പഠിക്കേണ്ടത്. ആ നെറികെട്ട പ്രവർത്തനം ചെയ്ത ഹിന്ദുത്വ തീവ്രവാദികളെ ഒളിപ്പിക്കാൻ മനോരമ എത്ര കിണഞ്ഞു പരിശ്രമിച്ചാലും ഇന്നത്തെ കാലഘട്ടത്തിൽ മനോരമ എന്ന സംഘപരിവാറിന്റെ കുഴലൂത്തുകാരി കൂടി ഈ സമൂഹത്തിന് തുറന്നു കാട്ടിക്കൊണ്ട് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞുകൊണ്ടേയിരിക്കും.